വടകരയിൽ shafi parambil ഇന്റെ മികച്ച വിജയത്തിന്റെ പേരിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ വീട്ടിലേക്ക് ബോംബെറിഞ്ഞ നടപടി അത്യന്തം പ്രതിഷേധാർഹമാണെന്ന് K Sudhakaran. ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലാണ് K Sudhakaran ആഞ്ഞടിച്ചിരിക്കുന്നത്. ഷൈലജയെപ്പോലെ ഇത്രയധികം മോശം പ്രതിച്ഛായയുള്ള ഒരു സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ പരാജയപ്പെടും എന്ന് ഫലം വരുന്നതിന് മുമ്പേ എല്ലാവർക്കും ഉറപ്പായിരുന്നു. എന്നിട്ടും തോൽവി അംഗീകരിക്കാതെ അക്രമം നടത്താൻ നോക്കുന്നത് ജനാധിപത്യ കേരളത്തിന് യോജിക്കാൻ കഴിയുന്ന നടപടിയല്ല. കോവിഡ് കാലത്ത് പോലും നമ്മളെ കൊള്ളയടിച്ച ഒരാൾ, കൊലയാളി കുഞ്ഞനന്തന്മാരെ ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരാൾ മത്സരിക്കാൻ ഇറങ്ങിയാൽ വിജയിക്കുമെന്ന് ചിന്തിക്കുന്നവർ ഇപ്പോഴും CPM-ൽ ഉണ്ട് എന്നത് കൗതുകകരമാണ്. കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളായ ബാബുവും മകൻ വിഷ്ണുവും കുടുംബസമേതം താമസിക്കുന്ന വീട്ടിലേക്കാണ് CPM ക്രിമിനലുകൾ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞത്. വിഷ്ണുവിന്റെ 1 വയസ്സുള്ള കുഞ്ഞുണ്ടായിരുന്ന റൂമിന് സമീപമാണ് ബോംബ് പതിച്ചത്. ബാബുവിനെയും കുടുംബത്തെയും ഫോണിൽ ബന്ധപ്പെടുകയും എല്ലാവിധ പിന്തുണകൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പരിഷ്കൃത സമൂഹത്തിന് അപകടകരമായ രീതിയിൽ ക്രിമിനൽ പ്രവർത്തനം നടത്തുന്ന CPM-നെ പൊതുജനം തിരിച്ചറിയണം. CPM-ന്റെ മനുഷ്യമൃഗങ്ങളെ അകറ്റി നിർത്താനുള്ള പോരാട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരും കോൺഗ്രസിനൊപ്പം ഉണ്ടാകണമെന്നും K Sudhakaran ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് KPCC അധ്യക്ഷൻ K Sudhakaran രംഗത്തെത്തിയത്. ഉളുപ്പുണ്ടെങ്കിൽ ഇനിയെങ്കിലും രാജിവെച്ച് പോകണമെന്ന് പിണറായിയോട് പറയുന്നത് ഉളുപ്പ് എന്ന വാക്കിനെ അപമാനിക്കുന്നതിന് തുല്യമായതിനാൽ ആ ആവശ്യം കോൺഗ്രസ് ഉന്നയിക്കുന്നില്ലെന്ന് പറഞ്ഞ സുധാകരൻ പുരോഹിതനെ അപമാനിച്ചതിൽ പിണറായി മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു. പിണറായി വിജയൻ എന്ന സംഘപരിവാർ വിത്തിനെ കേരള മണ്ണിൽ ഇനിയും തുടരാൻ അനുവദിക്കണമെന്ന് യഥാർത്ഥ ഇടത് ചിന്താഗതിക്കാർ ആലോചിക്കേണ്ടതുണ്ടെന്നും KPCC അധ്യക്ഷൻ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുകയും ചെയ്തു.